ഇന്നലെ ഞാനൊരു തിരുവനന്തപുരം നഗരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ല റോഡാണ്. ഞാൻ നോക്കുമ്പോൾ ആ റോഡ് ഇങ്ങനെ കീറിയിട്ടിരിക്കുകയാണ്, പെട്ടെന്ന് കീറിയിട്ടിരിക്കുക. കീറിയിട്ടത് അടച്ചത് ശരിയായിട്ടില്ല. സ്കൂട്ടറും ഇരുചക്ര വാഹനങ്ങൾ പോകുന്നവർ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ അപ്പം തന്നെ ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചപ്പോൾ ട്രാഫിക് സിഗ്നലിന് വേണ്ടി തിരുവനന്തപുരം നഗരത്തിലെ 3 ഇടങ്ങളിലെ റോഡ് കീറിയിരിക്കുകയാണ്. ഒരു തരത്തിലും അത് അശാസ്ത്രീയമായി അങ്ങനെ കീറിയത് പിന്നെ അടക്കുന്നത് ശരിയല്ല എന്ന കർക്കശ നിലപാടെടുത്തു. ഇന്നലെ തന്നെ അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഒരു 12 മണിക്കുള്ളിൽ അത് പരിഹരിക്കുമെന്നാണ് പറഞ്ഞത്. 11:30 മണിക്ക് ഞാൻ ആ പ്രവൃത്തി നടക്കുന്നിടത്ത് പോയി നോക്കിയപ്പോൾ കാണുന്ന സാർ, നമ്മളിത് കീറുന്നത് പോലെയല്ല അതിന്റെ പാച്ച് വർക്ക് നടക്കുന്നത്. ഇതൊരു പ്രശ്നമാണ്. ഇത് എല്ലാ വകുപ്പുകളുമായി ആലോചിച്ച് പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ട്. കുടിവെള്ള പ്രശ്നം, വൈദ്യുതി പ്രശ്നം, വൈദ്യുതി ലൈൻ, അതുപോലെ നമ്മുടെ വൈദ്യുതി പോസ്റ്റിന് വേണ്ടി കുഴിക്കൽ, ഈ പറഞ്ഞ ട്രാഫിക് സിഗ്നലിന് വേണ്ടി കുഴിക്കൽ, ഇതൊക്കെ കുഴിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡിലാണ്. പക്ഷെ അത് പഴയതുപോലെ ആവാത്ത സ്ഥിതിയാണ് ഇതിൽ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അല്ല മരുമക, അജിപ്പ് ഏത് പാർട്ടിയാ? അല്ല, എനിക്ക് ഈ വർത്താനം കണ്ടപ്പം എൻ്റെ പാർട്ടി മാറിപ്പോയോ എന്ന് ഡൗട്ടുണ്ട്. ഒന്നുകിൽ എനിക്ക് തലക്കടി കിട്ടിയിട്ടുണ്ട്, അതല്ലെങ്കിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നീ പറഞ്ഞ വകുപ്പുകളും നീ പറഞ്ഞ എല്ലാ പരിപാടികളും നിങ്ങളുടെ പാർട്ടിക്കാരനല്ലേ അല്ലേ? അതായത് അത് കോൺഗ്രസ്സുകാരോ BJPക്കാരോ മുസ്ലിം ലീഗുകാരോ ഒന്നും അല്ലല്ലോ അല്ലേ? നിങ്ങളുടെ പാർട്ടിക്കാരും നിങ്ങളുടെ മുത്തപ്പൻ അങ്ങനെ മേലത്ത് നിങ്ങളെ അമ്മായിയപ്പനെ പുള്ളിൻ്റെ അണ്ടറിൽ വരുന്ന മന്ത്രിമാരും അതിൻ്റെ അണ്ടറിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെയല്ലേ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്? ഇത് ബോധം വെച്ചിട്ടാണോ അതോ ഇനി വേറെ വല്ല കുത്തി തിരുപ്പിനും വേണ്ടിയിട്ടാണോ ഈ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാവാത്തോണ്ടാട്ടോ ചോദിച്ചത്. ഈ പറഞ്ഞ അവസ്ഥ ഈ ഒരു തിരുവനന്തപുരത്ത് ഒരൊറ്റ റോഡിൽ അങ്ങോട്ട് എന്താ പറയുക, മറ്റേ പോസ്റ്റ്, ഈ ട്രാഫിക് പോസ്റ്റ് കുത്താൻ വേണ്ടിയിട്ടുള്ള അവസ്ഥ മാത്രമല്ല. അപ്പം താങ്കളൊരു കാര്യം പറഞ്ഞു, അതായത് അവിടെ നിന്ന് 12 മണിക്കുള്ളിൽ അത് പണി തീർക്കാൻ അവിടെ പോയി നോക്കിയെന്ന്. അങ്ങനെ അങ്ങോട്ട് പോയി നോക്കിയാൽ ഒരു 10 കൊല്ലം പോയി നോക്കിക്കഴിഞ്ഞാലും തീരാത്തത്ര റോഡുകൾ നമ്മുടെ നാട്ടിൽ പൊളിഞ്ഞിട്ടുണ്ട്. ഇത് പൊതുമരാമത്തിന്റെ അണ്ടറിലാണെങ്കിലും വേണ്ടില്ല, ഏത് മണ്ണാങ്കട്ടൻ്റെ അണ്ടറിലാണെങ്കിലും വേണ്ടില്ല. അപ്പം നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയി നോക്കി തീരുമാനിച്ച് അല്ലെങ്കിൽ തീർപ്പാക്കാനുണ്ടെങ്കിൽ നാളെ തന്നെ അങ്ങോട്ട് തുടങ്ങിക്കോ, ഒരു 10 കൊല്ലം കൊണ്ട് തീർക്കാൻ പറ്റും. ഇനി ഭരണം പോയാലും ഇപ്പം പരിപാടി തീർക്കേണ്ടി വരും. എൻ്റെ പൊന്നു മിസ്റ്റർ മരുമകൻ റിയാസ് ഭായ്, നിങ്ങളോട് കാര്യം പറയട്ടെ. നിങ്ങൾ പറഞ്ഞ അവസ്ഥ ഉണ്ടല്ലോ, പണ്ട് നിങ്ങളുടെ അമ്മായിപ്പം തന്നെ വേറെ കാര്യം പറഞ്ഞിരുന്നു. പുള്ളിയുടെ ഫ്രണ്ട് വന്ന സമയത്ത് തൃശ്ശൂരിൽ നിന്ന് പാലക്കാടേക്ക് പോയ സമയത്ത് ഇതൊരുമാതിരി യൂറോപ്പിനേക്കാളും അല്ല ന്യൂയോർക്കിനേക്കാളും വലിയ റോഡ് ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. അമ്മാതിരി തള്ളു തള്ളിയ അമ്മായിയപ്പൻ്റെ മരുമകനാണ് നിങ്ങൾ എന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ഇവിടെ കിടന്ന് ആൾക്കാരെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് നാല് കയ്യടി കിട്ടി. നിങ്ങൾ പണ്ട് പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഈ പ്രസംഗം, അതായത് നിങ്ങളിപ്പം പ്രസംഗിച്ച ഈ പ്രസംഗം എല്ലാം കൂടെ ഇൻസ്റ്റാഗ്രാമിൽ വെച്ചിട്ട് 4 BGM ഇട്ടിട്ട് തകർത്ത് നിങ്ങൾ നടന്ന്, നിങ്ങൾ പല നടത്തം നടക്കുന്നുണ്ടല്ലോ, ആ നടന്നു വരുന്ന വീഡിയോ ഇടും എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അതായത് നിങ്ങളുടെ വകുപ്പിൻ്റെയും നിങ്ങളുടെ ചുറ്റുപാട്ട് നിൽക്കുന്ന എല്ലാ വകുപ്പുകളുടെയും പിടിപ്പുകേട് കൊണ്ട് നാട്ടിലെ റോഡ് മാത്രമല്ല, നാട്ടിലെ സകല സംവിധാനങ്ങളും ഇതിനേക്കാൾ വലിയ കുഴിയിൽ ചാടിയിട്ടായിരിക്കുന്നത് ഇപ്പം. അപ്പം നിങ്ങൾ മൊത്തം നേതാക്കളും മൊത്തം മന്ത്രിമാരും എവിടെ എന്തൊക്കെ പണിതിട്ടും ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ നമുക്കറിയാം, നമ്മൾ ക്യാപ്സ്യൂൾ കഴിക്കാത്തത് കൊണ്ട് മാത്രം സംസാരിച്ചു എന്നേ ഉള്ളൂ. എന്താണേലും നിങ്ങളുടെ പ്രസംഗം പൊളിച്ചു കേട്ടോ.